കാൽ പാവാടയിൽ നിന്നും ആവണി മുഴുവൻ പാവാടയിലേക്ക് മാറി. അവൾ തന്നെ വെട്ടിയെടുത്ത് തയ്ച്ച തുണി. അതവൾക്ക് വളരെയധികം അതിശയമായി തോന്നി. മാളുവമ്മയും രമണിച്ചേച്ചിയും പറഞ്ഞാണ് അവൾ തനിക്കുവേണ്ടി അത് തുന്നിയത്. രമണിച്ചേച്ചിയുടെ പക്കലുള്ള തുണി നീ നല്ലൊരു പാവാട തയ്ച്ചിട് എന്നൊരു പറച്ചിലും. എന്തായിരുന്നാലും പാദം വരെ എത്തിയില്ലെങ്കിലും ആവണിക്കത് നടക്കുമ്പോൾ ഇരു കൈകൾ കൊണ്ടും പൊക്കിപ്പിടിക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം തുണി അത്ര വീതിയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ആവണിക്കത് നന്നായി ബോധിച്ചു. പക്ഷേ മാരിവേൽ ശാഠ്യം പിടിച്ചു. അവനും അതുപോലെ പുതിയൊരു ട്രൗസറിനും ഷർട്ടിനും. പിണങ്ങിക്കിടന്നു. പാവാട അടിക്കാൻ മാത്രമേ ആവണി പഠിച്ചിരുന്നുള്ളൂ. നല്ലൊരു തുണി വാങ്ങിക്കണമെങ്കിൽ തന്നെ കുറച്ചു പൈസയാകും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അത് വാങ്ങാമെന്ന് ആവണി അനുജന് വാക്കുകൊടുത്തു. അതിനു പിറ്റേന്ന് ഒരു പ്രധാന സംഭവമുണ്ടായി. വഴിയോരത്തെ കടയിലെ പൂക്കച്ചവടക്കാരൻ ആവണിയെ മെല്ലെ തടഞ്ഞുവെച്ചു.